നെഹ്റു ട്രോഫി മത്സരഫലം നിയമക്കുരുക്കിലേക്ക്. കാരിച്ചാൽ ചുണ്ടന്റെ ജയം ചോദ്യം ചെയ്ത് കൈനകരി ക്ലബ്ബ് രംഗത്തെത്തി. നിയമ നടപടി സ്വീകരിക്കുമെന്ന് ക്ലബ്ബ് അധികൃതർ അറിയിച്ചു. ഹൈക്കോടതിയെ സമീപിക്കാനാണ് നീക്കം.
ഫോട്ടോ ഫിനിഷിംഗിൽ വിജയികളെ പ്രഖ്യാപിച്ച മത്സരം വള്ളംകളിയിൽ അഞ്ച് മൈക്രോ സെക്കൻഡുകൾക്കായിരുന്നു പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടന്റെ ജയം. കൈനകരി ക്ലബ് തുഴഞ്ഞ വീയപ്പുറത്തെ പിന്തള്ളിയായിരുന്നു കാരിച്ചാലിന്റെ ജയം. ഫലം സ്ക്രീനിൽ തെളിഞ്ഞപ്പോൾ രണ്ട് ചുണ്ടൻ വള്ളങ്ങളും ഒരേ സമയം ഫിനിഷ് ചെയ്തതായി കണ്ടെന്നാണ് കൈനകരി ക്ലബ്ബ് പറയുന്നത്. നെഹ്റു ട്രോഫി ബോട്ട് റേസ് കമ്മിറ്റിക്കും കളക്ടർക്കും പരാതി നൽകുമെന്ന് വീയപുരം ചുണ്ടന്റെ ക്യാപ്റ്റൻ മാത്യു പാവത്തിൽ പറഞ്ഞു.
ഞങ്ങൾക്കൊരു നീതി ലഭിച്ചിട്ടില്ല. അത് മെയിനായിട്ട് തന്നെ ടൈമിങ്ങിൽ ഉള്ള വ്യത്യാസങ്ങളാണ് നമ്മൾ കാണുന്നത്. നാല് പതിനാലിന് കാരിച്ചാൽ ഫിനിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈനലിൽ വരുമ്പോൾ ആ കണക്ക് വെച്ച് കൂട്ടുകയാണെങ്കിൽ ഞങ്ങൾ രണ്ട് വള്ളം പോലെ പുറകിൽ പോകും. അപ്പോൾ ആ കണക്കൂട്ടിൽ തന്നെ തെറ്റി. രണ്ടാമത് നാല് ഇരുപത്തൊമ്പത് പോയിന്റ് ഏഴ് ഒമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും അതിനെ എങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് പിന്നെ കാരിച്ചാൽ ജയിച്ചു. ഞങ്ങൾ പിന്നെ എൻ ഡി ബി ആറുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ കളക്ടർക്കും ആർ ഡി ഒക്കും എൻ ഡി ബി ആറിൻ്റെ ബന്ധപ്പെട്ട എല്ലാവർക്കും തന്നെ നമ്മൾ പരാതി കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ പോകാനാണ് തീരുമാനിക്കുന്നത്.
മത്സരഫലം നിർണ്ണയിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ശാസ്ത്രീയമല്ലെന്ന പരാതിയും കൈനകരി ക്ലബിനുണ്ട്.
ഈ പോളുകൾ, ഈ ഫിനിഷിംഗ് പോയിന്റിലുള്ള പിന്നെ ഈ പോളുകളെല്ലാം തന്നെ കവുങ്ങിൻ്റെ തൂണുകളാണ്. ഈ കവുങ്ങൻ തൂണ് അത് മാനുവലായിട്ട് ഉണ്ടാക്കുന്നതാണ്, അല്ലാതെ ഇതിൻ്റെ അകത്ത് യാതൊരു ടെക്നിക്കലായിട്ടുള്ളൊരു ഡിവൈസൊന്നും അവിടെ ഇല്ല. അപ്പോൾ ഇതിനെ എങ്ങനെ നമുക്ക് ഏത് മാനദണ്ഡത്തിൽ ഇതിനെ കാണാൻ പറ്റും? തീർച്ചയായിട്ടും വളരെ പിന്നെ ബുദ്ധിമുട്ട് തോന്നുന്നു. ഞങ്ങളുടെ പിള്ളേർ അതുപോലെ കഷ്ടപ്പെട്ട് വളരെ മാസങ്ങളായിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ വന്ന ആ പിള്ളേരുടെ വീറും വാശിയും കെട്ട് ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകാനാണ് ഞങ്ങളത് സമ്മതിക്കില്ല.
ഫലപ്രഖ്യാപനത്തിനെതിരെ സമ്മാനവേദിയിൽ തന്നെ പ്രതിഷേധമുയർന്നിരുന്നു. പവലിയനിൽ പ്രതിഷേധിച്ച കൈനകരി ക്ലബ് അംഗങ്ങളെ ബലം പ്രയോഗിച്ച് നീക്കിയതായും ആരോപണമുണ്ട്. Kerala vision news, Alappuzha.